ഞാനിപ്പോഴുള്ളത് പാലക്കാട് ജില്ലാ അതിർത്തിയിലുള്ള, അതായത് പെരിന്തൽമണ്ണയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള കോഴിക്കോട് പാലക്കാട് ഹൈവേക്ക് തൊട്ടരികിലുള്ള തൊടുകാപ്പുകുന്ന് ഇക്കോ ടൂറിസം സൈറ്റിലാണുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സൈറ്റാണ്. ധാരാളം പേര് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഇക്കോ ഇക്കോ ടൂറിസത്തിൽ നമ്മൾ വലതു ഭാഗത്തു കൂടി പോകുന്ന സമയത്ത് പ്രവേശിച്ച ഉടനെ വലതു ഭാഗത്തു കൂടി പ്രവേശിച്ച ഉടനെ ഒരു ചെങ്കുത്തായിട്ടുള്ള ഒരു കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുള്ള ഒരു കാഴ്ച, അത് അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം വെച്ചാൽ ഈ ചുറ്റുപാടും, അതായത് ആ കാഴ്ചയിലെ ചുറ്റുപാടും ഈ മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം നമ്മൾ കാണുന്നത്. ആകാശം ഇങ്ങനെ വന്ന് ഈ മലകൾക്ക് മുകളിൽ നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച. എനിക്ക് തോന്നുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ, അതായത് നാൽപ്പത് രൂപ മാത്രമാണ് ഇതിലേക്കുള്ള ഈ എൻട്രി ഫീസ്. ഈ അതിന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മളെ മുളങ്കാടുകൾ വളരെ മനോഹരമായിട്ട് നമ്മൾ പോകുന്ന വഴിയെല്ലാം, പിന്നെ ചെങ്കുത്തായിട്ടുള്ള ഒരു കുന്ന്, അത് യാതൊരു മാറ്റവും വരുത്താതെ തന്നെ വളരെ പ്രകൃതിയുടെ അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ടുള്ള ആ ഒരു കുന്ന്. പിന്നെ ഏറ്റവും ടോപ്പിലെത്തുന്ന സമയത്ത് നമുക്കൊരു പിടിച്ചു കയറാൻ വേണ്ടി ഒരു ഇരുമ്പിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ആ മുകളിലെത്തിയാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. എത്രയോ ആളുകൾ ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടും വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്, യുവാക്കൾ എത്തുന്നുണ്ട്, എല്ലാ വിഭാഗം ആളുകളും അവിടെ എത്തുന്നുണ്ട്. പിന്നെ ഉള്ളത് അതിനെ നമ്മൾ പ്രവേശിച്ച ഉടനെ തന്നെ ഇടതു ഭാഗത്ത് കൂടി രണ്ട് കിലോമീറ്റർ കാടിനുള്ളിൽ കൂടെയുള്ള ഒരു യാത്രയാണ്. രണ്ട് കിലോമീറ്റർ മാത്രം ദൂരം വരെ അവർ അനുവദിച്ചിട്ടുള്ളൂ. അത് അതിമനോഹരമായിട്ടുള്ള ഒരു വളരെ നാച്ചുറൽ ആയിട്ടുള്ള യാതൊരു പ്രകൃതിക്ക് യാതൊരു കോട്ടവും തട്ടാത്ത രീതിയിലുള്ള ഒരു രീതിയാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ പ്രവേശന കവാടത്തിൽ തന്നെ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അവിടെ തന്നെ നമുക്ക് കാണാം ഈ പ്രദേശത്ത് ഒരുപാട് പ്രത്യേകതരം പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണിത്. അതിൻ്റെ ഏതൊക്കെ പക്ഷികൾ എന്നുള്ളതിൻ്റെ ഒരു ബോർഡ് അവിടെ പ്രവേശന കവാടത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്ത് കടന്നാൽ തന്നെ വിവിധ പക്ഷികളുടെ കളകൂചനം നമുക്ക് കേൾക്കാവുന്നതാണ്. ഏതായാലും പാലക്കാട് ജില്ലാ അതിർത്തിയിലുള്ള, അതായത് മലപ്പുറം ജില്ലക്കാർക്ക് പ്രത്യേകമായിട്ട് കോഴിക്കോട് ജില്ലക്കാർക്കൊക്കെ നമ്മളെ ഈ പാലക്കാട് പോകുന്ന വഴിക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം. പിന്നെ പാലക്കാട് ജില്ലക്കാർക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത ജില്ലക്കാർക്കൊക്കെ വളരെ റോഡിൻ്റെ സമീപം തന്നെയുള്ള, അതായത് ഹൈവേക്ക് സമീപം തന്നെയുള്ള ആയതുകൊണ്ട് ആളുകൾക്ക് വരാൻ പോകാനൊക്കെ വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.